ഇന്ന് റജബ് മാസത്തിലാണ് നമ്മൾ. ഈ റജബ് മാസം എന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല പവിത്രമായ മാസങ്ങളുടെ കൂട്ടത്തിൽ എണ്ണിയ ഒരു മാസമാണ്. വിശുദ്ധ ഖുർആൻ സൂറത്ത് തൗബയിലെ 36-ാമത്തെ വചനമാണ് ഞാൻ ഓതിയത്. ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഫി കിതാബില്ലാ. അല്ലാഹുവിന്റെ അടുക്കൽ വർഷം അത് 12 മാസങ്ങൾ അടങ്ങിയതാണ്. അത് യൗമ ഖലഖ സമാവാതി വൽ അർദ്, ആകാശഭൂമികൾ സൃഷ്ടിച്ച അന്നു മുതലേ അങ്ങനെ തന്നെയാണ്. മിൻഹ അർബഅത്തുൻ ഹുറും, അതിൽ 4 മാസങ്ങൾ പവിത്ര മാസങ്ങളാണ്. ദാലിക ദീനുൽ ഖയ്യിം, അതാണ് ഋജുവായ മതം. ഫലാ തദ്ലിമു ഫീഹിന്ന അൻഫുസകും, ആ പവിത്ര മാസങ്ങളിൽ നിങ്ങൾ നിങ്ങളോട് തന്നെ അക്രമം ചെയ്യരുത്. അതാണ് വിശുദ്ധ ഖുർആന്റെ ഇവിടെയുള്ള നിർദ്ദേശം. ഈ പവിത്ര മാസത്തെ പറ്റി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, അസ്സനതു ഇസ്നാ അശറ ശഹ്റൻ മിൻഹാ അർബഅത്തുൻ ഹുറും, 12-ൽ 4 പവിത്രമാണെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു, സലാസത്തുൻ മുതവാലിയാത്തുൻ ദുൽഖഅദ വദുൽഹിജ്ജ വൽ മുഹറം, ദുൽഖഅദ ദുൽഹിജ്ജ മുഹറം, വറജബ് മുദറ അല്ലദീ ബൈന ജുമാദ വ ശഅബാൻ, ശഅബാനിന്റെയും ജുമാദൽ ഉഖറയുടെയും മധ്യത്തിലുള്ള റജബ് മാസവും എന്ന് റസൂലുള്ള പറഞ്ഞു. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടില്ലെങ്കിൽ ഏതാണ് ഈ 4 മാസം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനേ സാധ്യമല്ല. കാരണം വിശുദ്ധ ഖുർആനിൽ എവിടെയും ഈ 4 മാസം ഏതാണെന്ന് പറഞ്ഞിട്ടില്ല. ഖുർആന്റെ കാര്യങ്ങൾ വിശദീകരിക്കുന്നവൻ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആയതുകൊണ്ട് റസൂലുള്ള അത് നമുക്ക് പറഞ്ഞു തന്നു. ഈ പവിത്ര മാസങ്ങൾ എന്ന് പറയുന്നത് അത് ദുൽഖഅദ, ദുൽഹിജ്ജ, മുഹറം, അതുപോലെ റജബ് എന്ന മാസങ്ങളാണ് എന്ന് റസൂലുള്ള നമുക്ക് പറഞ്ഞു തന്നു. ആ അടിസ്ഥാനത്തിലാണ് നമ്മളത് മനസ്സിലാക്കുന്നത്. അപ്പൊ ഈ റജബ് മാസത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ നമ്മോട് കൽപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി പറയുന്നത് ഫലാ തദ്ലിമു ഫീഹിന്ന അൻഫുസകും എന്നാണ്. നിങ്ങൾ നിങ്ങളോട് തന്നെ അതിക്രമം ചെയ്യരുത് ഈ മാസങ്ങളിൽ എന്നാണ്. എന്നാൽ നമ്മൾ പരിശോധിച്ചു നോക്കുകയാണെങ്കിൽ ഈ റജബ് മാസത്തിലാണ് മുസ്ലിങ്ങൾ ഏറ്റവും കൂടുതൽ അവനവനോടും അവനവന്റെ ദീനിനോടും അതിക്രമം ചെയ്യുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. അതൊരു വിധി വൈപരീത്യം എന്ന് നമുക്ക് പറഞ്ഞാൽ അതിലൊരു തെറ്റില്ല. അതായത് ഏറ്റവും കൂടുതൽ ബിദ്അത്തുകൾ മുസ്ലിം സമൂഹത്തിൽ പ്രചരിപ്പിക്കപ്പെട്ടിട്ടുള്ളതും നടമാടുന്നതും അത് റജബ് മാസത്തിലാണ്. റജബ് മാസത്തെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഇപ്പോ പണ്ടത്തെ പോലെയൊന്നുമല്ല, ഇപ്പൊ സോഷ്യൽ മീഡിയ ഒക്കെ എടുത്തു നോക്കിയാൽ ഈ വഅളുകൾ, എത്രയെത്ര വഅളുകൾ, ഓരോ പ്രദേശത്ത് നടക്കുന്ന വഅളുകൾ, അതുപോലെ സോഷ്യൽ മീഡിയയിൽ സ്വന്തമായിക്കൊണ്ട് റജബ് മാസത്തിന്റെ ഒരുപാട് പ്രത്യേകതകൾ, പോരിശകൾ, അത് ധാരാളം നമുക്ക് കാണാൻ കഴിയും. ഒരുപാട് പലതരത്തിലുള്ള പ്രത്യേകതകൾ, റമദാൻ അതിലുള്ള പ്രത്യേക നോമ്പ്, നമസ്കാരം, അതുപോലെ തന്നെ അതിലെ അമലുകൾക്ക് ഓരോന്നിനുള്ള പ്രത്യേകതകൾ, അതുപോലെ ബർക്കത്ത് നിറഞ്ഞ മാസം, ഇങ്ങനെ ഒരുപാട്. അത് ആ ഭാഗം ശ്രദ്ധിക്കുന്ന ആളുകൾക്ക് അറിയുന്ന ഒരു കാര്യമാണ്. ധാരാളം നമുക്ക് കാണാൻ കഴിയും. പക്ഷെ അതിലുള്ള ഏറ്റവും രസകരമായ സംഗതി എന്താണെന്ന് വെച്ചാൽ, ഈ മാസത്തിൽ യാതൊന്നും അള്ളാഹുവോ റസൂലോ നമുക്ക് പ്രത്യേകമായി ഈ നിർണയിച്ചു തന്നിട്ടില്ല. ഒരു നോമ്പോ അല്ലെങ്കിൽ ഒരു നമസ്കാരം അല്ലെങ്കിൽ ഒരു പ്രത്യേകമായ ദുആയോ ഒന്നും റജബ് മാസത്തിൽ യാതൊന്നുമില്ല. അപ്പൊ യാതൊന്നും അള്ളാഹും റസൂലും നിർണയിച്ചു തരാത്ത ഒരു മാസമാണ് ഏറ്റവും കൂടുതൽ പുതിയ പുതിയ കാര്യങ്ങൾ മതത്തിലുണ്ട് എന്ന് നമ്മുടെ സമൂഹത്തിൽ പ്രചരിപ്പിക്കപ്പെടുന്നത്. ഇതൊന്നുമില്ല എന്ന് പറയുന്നത് പണ്ട് മുതലേ ഈ പണ്ഡിതന്മാർ വളരെ വ്യക്തമാക്കിയ ഒരു കാര്യമാണ്. ഇബ്നു ഹജർ അസ്ഖലാനിയുടെ ഒരു വാചകമുണ്ട്. അദ്ദേഹം പറയുന്നത് ലം യരിദ് ഫീ ഫളി ശഹ്രി റജബ് വലാ ഫീ സിയാമിഹി, റജബ് മാസത്തിന്റെ പ്രത്യേകതയിലോ അതിലെ നോമ്പിനെ പറ്റിയോ, വലാ ഫീ സിയാമി മിൻഹു മുഅയ്യൻ, അത് ഏതെങ്കിലും ഒരു നിർണിതമായ നോമ്പിനെ പറ്റിയോ, വലാ ഫീ ഖിയാമി ലൈലത്തിൻ മഖ്സൂസത്തിൻ ഫീഹി, അല്ലെങ്കിൽ അതിലേതെങ്കിലും ഒരു രാത്രിയിൽ പ്രത്യേകമായ ഒരു നമസ്കാരത്തെ പറ്റിയോ ഒന്നും വന്നിട്ടില്ല. ഹദീസുൻ സഹീഹുൻ യസ്ലിഹു ലിൽ ഹുജ്ജ, തെളിവിന് പറ്റുന്ന സഹീഹായ ഒരു ഹദീസും ആ വിഷയത്തിൽ വന്നിട്ടേയില്ല എന്നാണ് ഈ പ്രസിദ്ധമായ ശാഫിഈ മദ്ഹബിലൊക്കെ പ്രസിദ്ധമായ പണ്ഡിതൻ ഇബ്നു ഹജർ അസ്ഖലാനി പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം പിന്നീട് അദ്ദേഹത്തിന്റെ ഒരു ഗ്രന്ഥം തന്നെ ഉണ്ട്, റജബ് മാസത്തിലെ പറ്റി പറയുന്ന ഹദീസുകൾ മാത്രം ക്രോഡീകരിച്ച അദ്ദേഹം ഒരു ഗ്രന്ഥമുണ്ട്. ആ ഗ്രന്ഥത്തിൽ അദ്ദേഹം പറയുന്നത് 21 നബിയുടെ പേരിൽ കറ്റുകെട്ടിയുണ്ടാക്കിയ ഹദീസും അതുപോലെ 12 ദുർബലമായ ഹദീസുകളും ഈ റജബിന്റെ പോരിശയെ സംബന്ധിച്ച് ഈ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ഈ കറ്റുകെട്ടിയ ഹദീസും അഥവാ മൗദൂ എന്നാണ് അതിന് പറയുന്നത്. നബി പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, നബി പറഞ്ഞു എന്നുള്ളത് നബിയുടെ മേലിൽ കളവായിട്ട് പറഞ്ഞതാണ് എന്ന് വ്യക്തമായ ഹദീസുകൾ. അങ്ങനത്തെ ഹദീസുകളും ദുർബലമായ ഹദീസുകളുമാണ് ഈ വഅളുകളിൽ മുഴുവൻ പണ്ഡിതന്മാര് എന്ന് പറയുന്ന മുസ്ലിയാക്കന്മാര് ധാരാളമായി പ്രയോഗിക്കുന്നത്. എന്നിട്ട് ഈ ആ വഅള് കേൾക്കുന്ന ഓരോ സാധാരണക്കാരെയും ഒരുപാട് ഏതൊക്കെയോ നോമ്പുണ്ടെന്നും ഏതൊക്കെയോ നിസ്കാരമുണ്ടെന്നും ഏതൊക്കെയോ വേറെ ബർക്കത്തിൽ ചെയ്യേണ്ട പണികളുണ്ടെന്നും വെറുതെ ഇല്ലാത്തത് വല്ലും റസൂല് എവിടെയും പറയാത്ത സംഗതികൾ ഈ ലഈഫായ മൗളൂവായ ഹദീസുകൾ ഉദ്ധരിച്ചുകൊണ്ട് അങ്ങനെ പറയണം, വഴന്ന് പറയണം. നിങ്ങൾ ഏതും ആരോടും നിങ്ങൾക്ക് ഏതൊരു കുട്ടിക്കും നിങ്ങൾക്ക് പറയാവുന്ന ഒരു സംഗതിയാണ്. എവിടെ നിങ്ങൾ റജബിന്റെ പോരിശ പറഞ്ഞുകൊണ്ട് അത് പവിത്ര മാസത്തിൽപ്പെട്ടതാണ് എന്നതല്ലാത്ത അതല്ലാത്ത വല്ല പോരിശും പറഞ്ഞ് ഏതെങ്കിലും ഒരാള് പ്രസംഗിക്കുകയോ പറയുകയോ ചെയ്താൽ നിങ്ങൾക്ക് ഒരറിവും വേണ്ട, നിങ്ങൾ ധൈര്യമായിട്ട് അയാളോട് ചോദിക്കാവുന്നതാണ്. ഈ വിഷയത്തിൽ അള്ളാഹു റസൂലിൽ നിന്ന് വല്ലതും സഹീഹായി വന്നിട്ടുണ്ടോ, സഹീഹായ വല്ല ഹദീസും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്ന് പറയാൻ ഒരാൾക്ക് സാധ്യമല്ല. കാരണം അത് അത്ര വ്യക്തമായി പണ്ഡിതന്മാരെ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ ഈ ഇതില് പ്രത്യേകമായുള്ള പറയുന്ന ബിദ്അത്തുകൾ, പ്രധാനമായ ബിദ്അത്തുകൾ. ഈ ബിദ്അത്തുകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താണ് മനസ്സിലാക്കുന്നത്? നമ്മൾ ഓരോ ഖുതുബയിലും പറയുന്നുണ്ട്, വശറുൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ലു മുഹ്ദസത്തിൻ ബിദ്അ എന്നൊക്കെ നമ്മൾ ഖുതുബയുടെ പ്രാരംഭമായി പറയും. കാര്യങ്ങളിൽ ഏറ്റവും മോശപ്പെട്ട സംഗതി, ഏറ്റവും ഷർറായ സംഗതി അത് ബിദ്അത്തുകളാണ്, മുഹ്ദസാത്തുകളാണ്, മതത്തിൽ പുതുതായി ഉണ്ടാക്കിയതാണ്. വകുല്ലു മുഹ്ദസത്തിൻ ബിദ്അ, എല്ലാ പുതുതായി ഉണ്ടാക്കിയതും അത് ബിദ്അത്താണ്. ഒരു ഹദീസിൽ വകുല്ലു ബിദ്അത്തിൻ ഫിന്നാർ, അതൊക്കെ നരകത്തിലേക്കുള്ളതുമാണ് എന്നും നമുക്ക് കാണാൻ സാധിക്കും. അപ്പോ ഈ ബിദ്അത്ത് നമ്മൾ സാധാരണ പറയും, ബിദ്അത്തുകള്, അന്ധവിശ്വാസങ്ങള്, അനാചാരങ്ങൾ, ഇങ്ങനെ മൂന്നെണ്ണാണ് നമ്മുടെ മുസ്ലിം സമൂഹത്തിൽ ഈ മതത്തിന്റെ പുറത്തുള്ളത് പലപ്പോഴും നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് മരിച്ചെന്നിട്ട് അള്ളാന്റെ അടുക്കൽ കൂലി കിട്ടുമെന്ന് വിചാരിച്ചിട്ട് മതത്തിലില്ലാത്തൊരു സംഗതി നമ്മൾ മതമാണെന്ന് വിചാരിച്ച് ചെയ്യുക, അതാണ് ബിദ്അത്ത്. അതിനെ പറ്റി മാത്രം ബിദ്അത്ത് എന്ന് പറയാം. മതമാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അള്ളാന്റെ അടുക്കൽ കൂലിട്ടെന്ന് വിചാരിച്ചിട്ട് ഖുർആനിലോ ഹദീസിലോ ഇല്ലാത്ത ഒരു സംഗതി നമ്മൾ ആ അർത്ഥത്തിൽ ചെയ്യുക. ഇപ്പൊ സാധാരണ എനിക്ക് തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയൊക്കെ നോമ്പ് അള്ളാഹു റസൂൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഒരാൾ പറയാണ് ചൊവ്വാഴ്ച നോമ്പ് വെക്കണതിന് ഒരു പ്രത്യേകത ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ചൊവ്വാഴ്ച ആയാലും പ്രത്യേക നോമ്പ് വെക്കുകയാണെങ്കിൽ അത് വിചാരിച്ചാണ്, അല്ലാതെ നോമ്പ് നോൽക്കണത് തെറ്റായതുകൊണ്ടല്ല. ചൊവ്വാഴ്ചക്കൊരു പ്രത്യേകത അള്ളാഹു റസൂലും പഠിപ്പിക്കാത്തത് നമ്മൾ കൽപ്പിക്കുക. അപ്പൊ അങ്ങനത്തെ സംഗതി. അപ്പൊ റജബ് മാസത്തിന്റെ സംഗതികളൊക്കെ നടക്കുന്നത് ബിദ്അത്താന്ന് പറയാൻ കാരണം, റജബ് മാസത്തിൽ ഇന്ന സംഗതി ചെയ്താൽ നിങ്ങൾക്ക് അള്ളാന്റെ അടുക്കൽ ഇന്ന കൂലി ഉണ്ടാകും, ഇത്ര പ്രത്യേകതകളാണ് ഇത് ഇസ്ലാം ദീനിൽ അതിന് ഇത്ര പ്രത്യേകത ഉണ്ട് എന്ന് പറയുന്നത് കൊണ്ടാണ് അത് ബിദ്അത്ത് എന്ന് പറയുന്നത്. അപ്പോ അങ്ങനത്തെ സംഗതികൾ മാത്രമാണ് ബിദ്അത്ത് എന്ന് പറയുന്നത്. അത് എപ്പോഴും നമ്മൾ നമുക്ക് കൂലി കിട്ടുമെന്ന് വിചാരിച്ച് മതത്തിലുള്ളതാണെന്ന് വിചാരിച്ച് ചെയ്യുന്ന സംഗതികളാണ്. ഇപ്പൊ നബിദിനം, അത് ബിദ്അത്താന്ന് പറയാൻ കാരണം നബിദിനം ആചരിക്കുക, കൊണ്ടാടുക എന്നുള്ളത് അള്ളാഹുവോ റസൂലോ പ്രവാചകന്മാരോ ഇമാമുകളോ താബികളോ ആദ്യകാല മുസ്ലിം അവരാരും തന്നെ മതത്തിൽപ്പെട്ട ഒരു കർമ്മമായി നമുക്ക് പഠിപ്പിച്ചിട്ടില്ല. അങ്ങനത്തെ ഒരു സംഗതി നമ്മൾ മതത്തിൽപ്പെട്ടതാണ്, അതിന് നമുക്ക് കൂലി കിട്ടും, വർഷോനെടുക്കുന്ന പ്രതിഫലം കിട്ടും എന്ന് വിശ്വസിച്ചിട്ട് നമ്മൾ ചെയ്യുമ്പോൾ അത് ബിദ്അത്ത്, അതാണ് ബിദ്അത്ത്. രണ്ടാമത്തത് അന്ധവിശ്വാസങ്ങൾ. അന്ധവിശ്വാസങ്ങൾ എന്ന് പറഞ്ഞാൽ അത് നമ്മളെ ഒരു ശാസ്ത്രീയമായ ഒരു എന്തെങ്കിലും ഒരു തെളിവില്ലാത്ത സംഗതികൾ, അല്ലെങ്കിൽ ഖുർആനിലോ ഹദീസിലോ സ്ഥാപിക്കപ്പെടാത്ത ഒരു സംഗതി നമ്മൾ ഉണ്ടാകുമെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുമ്പോഴാണ് അത് അന്ധവിശ്വാസമാണ്. അപ്പൊ നമ്മുടെ പല ശകുനങ്ങളും ദുശകുനങ്ങളും വാരഫലങ്ങളും ഇതൊക്കെ അന്ധവിശ്വാസമാണ്. ഇന്ന നക്ഷത്രം അവിടെ ഉണ്ടായാൽ അത് ഇന്നതുണ്ടാവും, എൻ്റെ ജീവിതത്തിൽ ഇന്ന ദോഷം ഉണ്ടാവും, ഇന്ന ഗുണം ഉണ്ടാവും എന്നൊക്കെ വിശ്വസിക്കണത് അതിന് ശാസ്ത്രീയമായി എന്തെങ്കിലും അടിത്തറ ഉണ്ടെങ്കിൽ അത് അർത്ഥത്തിൽ അംഗീകരിക്കാം. അതല്ലെങ്കിൽ ഖുർആനിലോ ഹദീസിലോ അതിന് പ്രത്യേകതകൾ വേണം. ഇപ്പൊ സംസം വെള്ളത്തിന് പ്രത്യേകത ഉണ്ട് എന്ന് നമ്മൾ പറഞ്ഞാൽ ശാസ്ത്രീയമായി തെളിയുന്നതിനേക്കാൾ ഉപരി അത് ഖുർആനിലോ അല്ലെങ്കിൽ ഹദീസിലോ വന്നൊരു സംഗതിയാണ്. അത് അന്ധവിശ്വാസമായി മാറുന്നില്ല. ഇസ്ലാമിന്റെ ഭാഷയിൽ അത് അന്ധവിശ്വാസമല്ല. മതമില്ലാത്തവരുടെ ഭാഷയിൽ ഒരുപാട് അന്ധവിശ്വാസങ്ങൾ ഉണ്ടാവും, അതല്ല ഇസ്ലാമിന്റെ ഭാഷയിൽ. ഇപ്പൊ മലായിക്കത്തുകളുണ്ട്, നമ്മളെ കേൾക്കുന്ന മലായിക്കത്തുകളുണ്ട്, അല്ലെങ്കിൽ മറ്റ് പിശാചുണ്ട്, ജിന്നുണ്ട് എന്നൊക്കെ പറയുന്നത് ശാസ്ത്രത്തിലൂടെയോ ഗവേഷണ നിരീക്ഷണങ്ങളിലൂടെയൊന്നും നമുക്ക് കണ്ടെത്തി പിടിക്കാൻ പറ്റുന്ന ഒരു സംഗതിയല്ല. പക്ഷേ അത് ഖുർആനിലും ഹദീസിലും സ്ഥിരപ്പെട്ട ഒരു സംഗതിയാണ്. അതുകൊണ്ട് അത് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് അന്ധവിശ്വാസമല്ല. എന്നാൽ അതിനപ്പുറം ഒരാൾ പറയാണ്, ഒരാളുടെ ഒരു പ്രേതം എന്ന് പറഞ്ഞ സാധനം ഇവിടെ ഉണ്ട്. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാളുടെ ആത്മാവ് ഈ ഭൂമിയിൽ അങ്ങനെ അലഞ്ഞു നടക്കും എന്നൊരാൾ വിശ്വസിക്കുകയാണെങ്കിലോ അത് അന്ധവിശ്വാസമാണ്. കാരണം ശാസ്ത്രീയമായതിനൊരു അടിത്തറയില്ല. രണ്ടാമത്തെ സംഗതി മതത്തിന്റെയും അടിത്തറ അതിനില്ല. അതാണ് അന്ധവിശ്വാസങ്ങൾ എന്ന് പറയുന്നത്. മൂന്നാമത്തെ സംഗതി അനാചാരങ്ങളാണ്. അനാചാരങ്ങൾ എന്ന് പറയുന്നത് നമ്മളുടെ ഈ ഇസ്ലാമിന്റെ ആചാരങ്ങളിൽ പെടാത്ത അന്യമത സംസ്കാരങ്ങൾ ഉൾക്കൊണ്ട് അതനുസരിച്ച് പ്രവർത്തിക്കുമ്പോൾ അത് അനാചാരങ്ങളായി മാറും. ഉദാഹരണമായി നമ്മൾ ഈ ബർത്ത്ഡേ കൊണ്ടാടുക എന്ന് പറഞ്ഞാൽ ബർത്ത്ഡേ ഒരാൾ കൊണ്ടാടുന്നത് മരിച്ചു നിന്നിട്ട് അള്ളാന്റെ അടുക്കൽ കൂലി കിട്ടണമെന്ന് വിചാരിച്ചിട്ടൊന്നല്ല.
ആ രീതിയിൽ ചെയ്യുന്ന ഒരു സംഗതിയൊന്നല്ല. മറിച്ച് അത് മറ്റു ഇതര സമൂഹത്തിൽ നിന്ന് നമ്മളിലേക്ക് കടന്നു വന്ന ഒരു ആചാരമാണ്. അപ്പൊ അതിന് അത്തരം ഒരു സമൂഹം, ഒരു മതവിശ്വാസികൾ അവരുടേതായി ആചരിക്കുന്ന ആചാരങ്ങൾ അത് അവരുടേതായി നമ്മൾ അവർക്ക് വിട്ടുകൊടുക്കേണ്ട ഒരു സംഗതിയാണ്. ഹിന്ദു മതവിശ്വാസികൾക്ക് അവരുടേതായ കുറേ ആചാരങ്ങളുണ്ടാവും, അത് അവരും അവരുടെ മതവുമായി ബന്ധപ്പെട്ട സംഗതിയാണ്. അതുപോലെ ഇസ്ലാം മതവിശ്വാസികൾക്ക് അവരുടേതായ ഒരുപാട് ആചാരങ്ങളും സമ്പ്രദായങ്ങളും ഉണ്ട്, ക്രൈസ്തവർക്കുണ്ട്, എല്ലാവർക്കും ഉണ്ട്. അത് മറ്റു മതങ്ങളുടേത് നമ്മൾ വാരിപ്പുണർന്ന് നമ്മളും അതിന്റെ വക്താക്കളായി നമ്മളത് നടത്തുമ്പോൾ അത് അനാചാരമായി മാറും. ഇങ്ങനത്തെ സംഗതികളാണ് നമ്മൾ മതത്തിൽപ്പെട്ടതല്ല, അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും വിദഗ്ധകളൊന്നും മതത്തിൽപ്പെട്ടതല്ല എന്ന് നമ്മൾ പറയുന്ന സംഗതികൾ അതാണ്. അപ്പൊ ഇങ്ങനത്തെ ഈ വിദഗ്ധത്തിനുള്ള ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അത് വളരെ അപകടകരമായ സംഗതിയാണ്. കാരണം വിദഗ്ധ അത് ചെയ്യുന്ന ആളെ സംബന്ധിച്ചിടത്തോളം ഇത് നല്ലതാണെന്നാണ് അയാൾ വിശ്വസിക്കുന്നത്. വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, അഫമൻ സുയ്യിന ലഹു സൂഉ അമലി, ഒരു മനുഷ്യൻ അയാളുടെ ചീത്തയായ പ്രവൃത്തികൾ അയാൾക്ക് നല്ലതായി തോന്നിക്കപ്പെടുന്നു, പിശാച് അവനെ തോന്നിക്കുന്നു നല്ലതാണ്. ഫറആഹു ഹസനൻ, അപ്പൊ അയാൾ അത് നല്ലതാണെന്ന് വിചാരിക്കും. അപ്പൊ നല്ലതാണെന്ന് വിചാരിച്ച് നമ്മൾ ശരിയല്ലാത്ത ഒരു സംഗതികൾ ചെയ്യുമ്പോൾ അത് നമ്മൾ ഒരിക്കലും കൈയടിക്കൂല. നല്ലതാണ് നമ്മൾ വിചാരിക്കുന്നത്. വിശുദ്ധ ഖുർആൻ മറ്റൊരു സ്ഥലത്ത് പറയുന്നത് അല്ലദീന വല്ല സഅയ്യുഹും ഫിൽ ഹയാത്തി ദുനിയ, ദുനിയാവിൽ തങ്ങളുടെ പ്രവർത്തനങ്ങൾ നഷ്ടപ്പെട്ടു പോയ ആളുകൾ, തെറ്റിപ്പോയ ആളുകൾ, വഹും യഹ്സബൂന അന്നഹും യുഹ്സിനൂന സുൻഅ, അവർ വിശ്വസിക്കുന്നത് അവർ ചെയ്യുന്നത് നല്ല കാര്യമാണ്. അപ്പൊ നല്ല കാര്യമാണ് എന്ന് വിശ്വസിച്ച്, മതത്തിലുള്ളതാണെന്ന് വിശ്വസിച്ച് മതത്തിലില്ലാത്തൊരു സംഗതി ഒരാൾ ആചരിച്ച് അത് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കും, അത് ഉൾക്കൊള്ളുന്നതിനാണ് നമ്മൾ ബിദ്അത്ത് എന്ന് പറയുന്നത്. അപ്പൊ ഈ ബിദ്അത്ത് ഇമാം സുഫിയാൻ സൗരി അദ്ദേഹം പറഞ്ഞു, പ്രസിദ്ധനായ താബികളിൽപ്പെട്ട അയിമത്തുകളിൽപ്പെട്ട ആളാണ് ഇമാം സുഫിയാൻ സൗരി. അദ്ദേഹം പറഞ്ഞു, യഥാർത്ഥത്തിൽ ഈ ബിദ്അത്താണ് മറ്റു പാപങ്ങളെക്കാൾ കൂടുതൽ അപകടകരമായ ഒരു സംഗതി. ഇന്നൽ ബിദ്അത്ത അഹബ്ബ ഇലാ ഇബ്ലീസ് മിനൽ മഅസിയത്തി, മറ്റു പാപങ്ങളെക്കാൾ ഇബ്ലീസിന് ഏറ്റവും ഇഷ്ടമുള്ളത്, പിശാചിന് ഏറ്റവും ഇഷ്ടമുള്ളത് ഓൻ ബിദ്അത്ത് ചെയ്യുക എന്നുള്ളതാണ്. എന്തുകൊണ്ടാന്ന് വെച്ചാൽ ലിഅന്നൽ ബിദ്അത്ത ലാ യുതാബു മിൻഹാ, ബിദ്അത്ത് ചെയ്യുന്ന ആള് അയാൾക്ക് അതിൽ നിന്നൊരു പശ്ചാത്താപം സാധാരണ രീതിയിൽ അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ടാവില്ല. കാരണം അയാളതൊരു നല്ല കാര്യം വിചാരിച്ച് ചെയ്യാണ്. എന്നാൽ ഒരു മഅസിയത്ത് യുതാബു മിൻഹ, പാപങ്ങൾ ചെയ്യുന്നവന് അവനത് തെറ്റാണെന്ന് ബോധ്യമുണ്ട്. ഒരു കള്ളു കുടിക്കുന്ന ഒരാൾക്ക് അല്ലെങ്കിൽ വ്യഭിചരിക്കുന്ന ഒരാൾക്ക് അയാൾക്കറിയാം അത് തെറ്റാണെന്ന്. അയാൾ അവസരം കിട്ടുമ്പോൾ മനസ്സ് മാറുമ്പോൾ അയാൾ അതിൽ നിന്ന് മാറും. യാതൊരു തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന ഒരു പ്രവൃത്തി ആയതുകൊണ്ട് അതിൽ നിന്ന് അയാൾ തൗബ ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്നാൽ ഒരു സംഗതി ഈ നബിദിനം കഴിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇത് അള്ളാഹിന്റെ അടുക്കൽ കൂലി കിട്ടുന്ന ഒരു സംഗതിയാണ്, നല്ലതാണ് എന്ന് വിചാരിച്ച് അയാൾ ചെയ്യുമ്പോൾ അയാൾ അതിൽ നിന്ന് തൗബ ചെയ്ത് വരാനുള്ള സാധ്യത വളരെ കുറവാണ്.
അതുകൊണ്ടാണ് ഇമാം സൗരി പറഞ്ഞത് ഇബ്ലീസിന് ഏറ്റവും ഇഷ്ടം മറ്റു പാപങ്ങളെക്കാൾ കൂടുതൽ ഈ ബിദ്അത്തുകളാണ് എന്ന് പറയുന്നത്. അപ്പൊ ഇത് നമ്മളെ വളരെ ശ്രദ്ധിക്കേണ്ട സംഗതിയാണ്. ദീനുമായി പറഞ്ഞു വരുന്ന കാര്യങ്ങൾ അത് വിശുദ്ധ ഖുർആന്റെയും അതുപോലെ സഹീഹായ ഹദീസുകളുടെയും ബാക്കപ്പ് അതിൻ്റെ അത് കൃത്യമായതിന് ഉണ്ടാകണം. ഇപ്പൊ ഈ റജബിന്റെ കാര്യത്തിലുള്ള സംഗതി അതൊന്നുമില്ല. അതിൽ പെട്ടതാണ് സ്വലാത്തു റഗായിബ് എന്ന് പറഞ്ഞ ഈ പിന്നെ വെള്ളിയാഴ്ച രാവിലെ ഒന്നാമത്തെ റജബ് മാസം ഒന്നാമത്തെ വെള്ളിയാഴ്ച രാവിലെ സ്വലാത്തു റഗായിബ് എന്ന് പറഞ്ഞ ഒരു നമസ്കാരമുണ്ട്, ഒരു പ്രത്യേകമായ നമസ്കാരം. ആ നമസ്കാരത്തിന് ഇന്ന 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 പ്രത്യേകതകളുണ്ട് എന്നൊക്കെയാണ് പറയാ. അങ്ങനെ ഒരു സംഭവം അള്ളാഹു റസൂൽ പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, അതിനെ സംബന്ധിച്ചിടത്തോളം ശാഫിഈ മദ്ഹബിലെ ഏറ്റവും പ്രസിദ്ധനായ പണ്ഡിതൻ ഇമാം നവവി പറഞ്ഞത് ഹിയ ബിദ്അത്തുൻ ഖബീഹത്തുൻ മുൻകറത്തുൻ അശദ്ദൽ ഇൻകാർ, വളരെ മോശപ്പെട്ട, എന്തുകൊണ്ടും നമ്മൾ വിലക്കേണ്ട, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒരു ബിദ്അത്താണത്. മുഷ്തമിലത്തുൻ അലാ മുൻകറാത്തിൻ, ഒരുപാട് അനാവശ്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു സംഗതിയാണ്. ഫയതഅയ്യനു തർക്കുഹാ വൽ ഇഅ്റാദു അൻഹാ വ ഇൻകാറുഹാ അലാ ഫാഇലി. അതുകൊണ്ട് അത് ചെയ്യുന്ന ആളുകളെ അതിൽ നിന്ന് ചെയ്യരുതെന്ന് ഉപദേശിക്കണം. അത് ചെയ്യുന്ന ആളുകളെ നമ്മൾ ആ രീതിയിൽ തന്നെ ഉണർത്തേണ്ടതുണ്ട് എന്ന് പറയും. ഏത് ഈ വെള്ളിയാഴ്ച, ഒന്നാമത്തെ വെള്ളിയാഴ്ച രാവിലെ ചെയ്യണം എന്ന് പറയുന്ന ഈ നമസ്കാരത്തെ പറ്റി നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ നമ്മളുടെ പണ്ഡിതന്മാരായ ആളുകൾ പറയുന്നത് നിങ്ങളൊന്ന് വായിച്ചു നോക്കൂ. അവരുടെ യൂട്യൂബിൽ പോയി നോക്കുകയാണെങ്കിൽ ഈ നമസ്കാരത്തിന്റെ പ്രത്യേകതയും പോരിശയും കൊണ്ട് പറഞ്ഞിട്ട് ആ രീതി പറയാണ്. യഥാർത്ഥത്തിൽ അതുപോലെ ചില ആളുകൾ ഈ റജബ് മാസത്തിൽ ഉംറ ചെയ്യുന്നതിന് പ്രത്യേകത ഉണ്ട് എന്നാണ് വിചാരിക്കുക. എന്നാൽ അങ്ങനെ യാതൊരു ഉംറയും ചെയ്യുന്നതിന് ഒരു പ്രത്യേകതയില്ല. അള്ളാഹു റസൂല് റജബ് മാസത്തിൽ ഒരു ഉംറയും ചെയ്തിട്ടില്ല. ഒരു ഉംറ അള്ളാഹു റസൂല് ചെയ്തിട്ടില്ല. അള്ളാഹുവിന്റെ റസൂല് ഒരു ഉംറക്ക് എന്തെങ്കിലും പ്രത്യേകത പറഞ്ഞിട്ടില്ല. ഉംറക്ക് ഏതെങ്കിലും സമയത്തിന്റെ പ്രത്യേകത പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് റമദാൻ മാസത്തിലെ ഉംറക്ക് വേണ്ടി മാത്രം. റമദാൻ മാസത്തിൽ ഉംറക്ക് പ്രത്യേകതയുണ്ട്, അത് കൂടുതൽ പ്രതിഫലമുണ്ട്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അതിനെപ്പറ്റി ഹജ്ജ് ചെയ്യുന്നവരുള്ള പ്രതിഫലം റമദാൻ മാസത്തിലെ ഉംറക്കുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു. ഇതല്ലാതെ വേറൊരു സമയത്തുള്ള ഉംറക്കും പ്രത്യേകിച്ച് യാതൊരു പ്രതിഫലവും ഇല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ റമദാൻ മാസത്തിൽ, ഈ റജബ് മാസത്തിൽ ഉംറ നിർവഹിച്ചിട്ടുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആകെ നിർവഹിച്ചത് 4 ഉംറയാണ്. അതിലൊന്ന് ഹജ്ജത്തുൽ വദാഇന്റെ സന്ദർഭത്തിൽ, ദുൽഹിജ്ജ മാസത്തിലാണ് ഹജ്ജത്തുൽ വദാഇന്റെ സന്ദർഭത്തിൽ. ബാക്കിയുള്ളതൊക്കെ ദുൽഖഅദ മാസത്തിലാണ്. ഹിജ്റ 6-ാം വർഷവും ഹിജ്റ 7-ാം വർഷവും ഹിജ്റ 8-ാം വർഷവും 3 ഉംറകൾ റസൂലുള്ളാഹി നിർവഹിച്ചിട്ടുണ്ട്. ആ 3 ഉംറകളും അത് ദുൽഖഅദ മാസത്തിലായിരുന്നു.
പിന്നെ ഒന്ന് ദുൽഹിജ്ജ മാസത്തിൽ ആ രീതിയിൽ അങ്ങനെയാണ് നിർവഹിച്ചിട്ടുള്ളത്. അതും ദുൽഖഅദ അവസാനത്തിൽ റസൂലുള്ള അതിന്റെ അവസാനത്തിലാണ് ഉംറക്ക് വേണ്ടി പുറപ്പെട്ടിട്ട് വന്നിട്ടുള്ളതൊക്കെ. അപ്പൊ ഏതായാലും റജബ് മാസത്തിൽ അള്ളാഹുവിന്റെ റസൂൽ ഉംറ ചെയ്തിട്ടില്ല, അതിലെന്തെങ്കിലും പ്രത്യേകത ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് റജബ് മാസത്തിലെ ഉംറയുടെ പ്രത്യേകതകൾ പറഞ്ഞുകൊണ്ടുള്ള വല്ല ഹദീസുകളും പ്രസംഗങ്ങളും കേട്ടാൽ നിങ്ങൾ ഉടൻ മനസ്സിലാക്കിക്കൊള്ളണം, ഇത് കടുത്ത തെറ്റാണ്, ഇത് യാതൊരു പ്രത്യേകത ഇതിനില്ല. വേറെ ചില സ്ഥലങ്ങളിലൊക്കെ ഈ റജബ് മാസത്തിൽ ചില പ്രത്യേകമായ അറവ് നടത്താറുണ്ട്. അത്തീറത്ത് എന്നാണ് അതിന് പറയാം. ജാഹിലിയ കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതകാലത്ത് ആ സന്ദർഭത്തിൽ അവിടുത്തെ ബഹുദൈവ വിശ്വാസികളിൽ ഉണ്ടായിരുന്ന ഒരു സമ്പ്രദായമാണ് അത്തീറത്ത്. റജബ് മാസത്തിൽ അവര് ഒരു പ്രത്യേകമായ ഒരു അറവ് നടത്തും. അതിന് വലിയ പുണ്യമുണ്ട്, അവരുടെ വിഗ്രഹങ്ങൾക്ക് അത് പ്രത്യേകമായ പ്രസാദം ലഭിക്കുന്നതാണ് എന്നൊക്കെ അവർ വിശ്വസിച്ചിരുന്നു. അത് ചില മുസ്ലിങ്ങളിലേക്കും കടന്നു വന്ന് ഈ റജബ് മാസത്തിലെ അറവിന് പ്രത്യേകത ഉണ്ടെന്ന് വിശ്വസിക്കുകയും അങ്ങനെ അത് ചെയ്യുകയും ചെയ്യുന്നു എന്ന് റസൂലുള്ള അതിനെ സംബന്ധിച്ച് പ്രത്യേകം തന്നെ പറഞ്ഞിട്ടുണ്ട്. ലാ ലാ അഥീറത്ത, ഇങ്ങനെ ഒരു അഥീറത്ത് പരിശുദ്ധ ഇസ്ലാമിൽ ഇല്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് വാസ്തവം കിടക്കുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഒരു തെളിവില്ലാത്ത സംഗതി ഏറ്റവും തെളിവുള്ളതായിക്കൊണ്ട് ഏറ്റവും പുണ്യപ്പെട്ടതായി ഫലപ്പെട്ടായി മറ്റൊരു കാര്യമായിക്കൊണ്ട് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കപ്പെടുകയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ മതമൊന്ന് പഠിക്കണം. നമ്മളിത് കേട്ട് മാത്രം നിൽക്കാൻ പറ്റില്ല. ഒക്കെ പ്രത്യേകിച്ചും ഒരു വിഷയത്തിലൊരു എതിരഭിപ്രായം എവിടെന്നെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായി അതിനെപ്പറ്റി നമ്മളൊന്ന് വായിക്കണം, പഠിക്കണം. നമുക്കും ബുദ്ധി എന്ന് പറഞ്ഞ സംഗതികളുണ്ടല്ലോ, നമുക്കും സംഗതികളൊക്കെ അറിയാൻ കഴിയല്ലോ. നമുക്കിപ്പോ ചെറിയ ചെറിയൊരു സംഗതിയിലൊക്കെ നമ്മൾ നല്ലത് നല്ലത് നോക്കി എടുക്കുന്നതാണല്ലോ. ഇപ്പൊ നമ്മൾ പച്ചക്കറിക്ക് കടയിൽ പോയാൽ തക്കാളിയും അതുപോലെ മുളകും അതൊക്കെ നല്ലത് ഏതാണെന്ന് നോക്കാൻ നമുക്കറിയാം. അതൊക്കെ നോക്കിയാൽ അറിയാം. മതത്തിന്റെ കാര്യം പറയുമ്പോ ഏയ് അത് നമുക്കറിയില്ല, നമുക്കതിനെപ്പറ്റി ഒന്നും അറിയില്ല എന്നൊരവസ്ഥ നമുക്ക് പാടില്ല. അത് ശ്രമിച്ചാൽ എല്ലാവർക്കും ഇതൊക്കെ മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ നമ്മളെ നോക്കേണ്ടത് എന്താണ്? മതത്തെ സംബന്ധിച്ചിടത്തോളം അള്ളാഹും റസൂലും എന്താ പറഞ്ഞത്, ഖുർആനിലും ഹദീസിലും എന്താ പറഞ്ഞത്, അതാണ് നമ്മൾ പ്രഥമമായി നോക്കേണ്ടത്. അതാണ് നമ്മൾ തെളിവായി ആളുകൾ പറയുന്നുണ്ടോ എന്ന് നോക്കേണ്ടത്. അല്ലാതെ കുറെ കഥകളും ചരിത്രങ്ങളും ഏതെങ്കിലും കുറെ പണ്ഡിതന്മാരുടെ വാചകങ്ങളും മാത്രമല്ല. പണ്ഡിതന്മാരുടെ വാചകത്തിന് അവര് ഉപോത്ഫലകമായി പറയുന്ന ഖുർആൻ ആയത്തുകൾ ഏതാണ്, ഹദീസുകൾ എന്താണ് എന്ന് പഠിച്ച് അങ്ങനെയാണ് നമ്മൾ കാര്യങ്ങൾ ദീൻ പഠിക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഇത്തരം ബിദ്അത്തുകൾ നമ്മളുടെ സമൂഹത്തിൽ നിന്നും നമ്മുടെ വീട്ടിൽ നിന്നും കുടുംബത്തിൽ നിന്നും ഒക്കെ ഇങ്ങനത്തെ കാസറ്റുകളൊക്കെ കേൾക്കുമ്പോൾ, പ്രസംഗങ്ങൾ കേൾക്കുമ്പോൾ, വീഡിയോസ് നമ്മൾ കാണുമ്പോൾ അപ്പോൾ നമ്മൾ മനസ്സിലാക്കിക്കൊള്ളുക, റജബ് മാസത്തിന്റെ പ്രത്യേകത പറയുന്നതുണ്ടോ അത് വൈഫ്, അങ്ങനെ ഒരു സംഭവമേ ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. ആ കൂട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ് ഈ വെള്ളിയാഴ്ച വളരെ പ്രത്യേകതകളുള്ള ദിവസമാണ്. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഏറ്റവും പുണ്യപ്പെട്ട ദിവസം എന്ന് പറയുന്നത് വെള്ളിയാഴ്ചയാണ്. അതിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം കുറേ പ്രത്യേകതകൾ പറഞ്ഞിട്ടുണ്ട്. എന്നതുകൊണ്ട് അപ്പൊ നമുക്ക് സ്വാഭാവികമായിട്ടും തോന്നും നല്ല പ്രത്യേകതകളുള്ള ദിവസമാണല്ലോ വെള്ളിയാഴ്ച. അപ്പൊ ആ വെള്ളിയാഴ്ച നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്താൽ അതിന് പ്രത്യേകമായ പുണ്യമുണ്ട് എന്ന് നമ്മൾ വിചാരിക്കും. അങ്ങനെ പ്രത്യേകത പുണ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ അതിന് നമുക്ക് പ്രമാണം വേണം. എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത് വെള്ളിയാഴ്ചക്ക് മാത്രം നിങ്ങൾ അങ്ങനെ ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു, വെള്ളിയാഴ്ച നോമ്പ് വെക്കുക, അല്ലെങ്കിൽ വെള്ളിയാഴ്ച രാവിലെ നമ്മൾ എന്തെങ്കിലും ഒരു സംഗതി ചെയ്യുക, അത് നല്ല കാര്യമുള്ള സംഗതിയാണ്. ഏറ്റവും വെള്ളിയാഴ്ച രാവാണ് നല്ലത്. പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, ലാ തഖ്തസ്സു ലൈലത്തൽ ജുമുഅതി ബിഖിയാമിൻ മിൻ ബൈനിൽ ലയാലി. മറ്റു രാത്രികളിൽ നിന്ന് മറ്റു രാത്രികളിലൊന്നും ചെയ്യാത്ത ഒരു പുണ്യകർമ്മം അത് നിങ്ങൾ വെള്ളിയാഴ്ച രാവിലെ ചെയ്യുക എന്നൊരു രീതി ഉണ്ടാകരുത്. നിങ്ങൾ പ്രത്യേകത കൽപ്പിക്കരുത്. വെള്ളിയാഴ്ച രാവിലെ പ്രത്യേകത കൽപ്പിക്കരുത് മറ്റു രാവുകളിൽ നിന്ന്. വലാ തഖുസ്സു യൗമൽ ജുമുഅത്തി ബിസിയാമിൻ ബൈനൽ അയ്യാം. അതുപോലെ വെള്ളിയാഴ്ച ദിവസം മറ്റു ദിവസങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി നിങ്ങൾ നോമ്പിന് തെരഞ്ഞെടുക്കുകയും ചെയ്യരുത്. നോമ്പിന് തെരഞ്ഞെടുക്കുകയാണെങ്കിൽ അത് തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയാണ് ദിവസം തിരഞ്ഞെടുക്കുകയാണെങ്കിൽ. അതാണ് അതിലെ റസൂലുള്ള പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ ഏറ്റവും നല്ല ദിവസം വെള്ളിയല്ലേ, അപ്പൊ എന്നാ വെള്ളിയാഴ്ചയല്ലേ നോമ്പ് നോൽക്കാൻ നല്ലത്, വെള്ളിയാഴ്ചയല്ലേ ഇത് ചെയ്യാൻ നല്ലത്, അങ്ങനെ ചിന്തിക്കണ്ട. അതൊക്കെ അള്ളാഹും റസൂലും നിർണയിക്കുന്നതാണ്. അതുകൊണ്ട് റസൂലുള്ള പറഞ്ഞത് വെള്ളിയാഴ്ച നോമ്പ് നിങ്ങൾ പ്രത്യേകമായി ചെയ്യരുത്. ഫഇന്ന യൗമൽ ജുമുഅത്തി യൗമ ഈദിൻ. വെള്ളിയാഴ്ച എന്ന് പറഞ്ഞാൽ അതൊരു എന്താണ് ഒരു ഈദിന്റെ ദിവസമാണ് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം. ഫലാ തജഅലു യൗമ ഈദിക്കും യൗമ സിയാമിക്കും. ഈദിന്റെ ദിവസം നിങ്ങൾ ഈ നോമ്പും നോക്കിയിരിക്കരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു. എന്നാൽ റസൂലുള്ള അതോടൊപ്പം പറഞ്ഞു, ഇല്ലാ യകൂന ഫീ സൗമി യസൂമു അഹദുക്കും. ഒരാൾ സാധാരണ മറ്റു പ്രത്യേകതകളും കൽപ്പിക്കാതെ തന്നെ ഒന്നരാടം നോമ്പ് നോക്കുന്ന ഒരാളാന്ന് വിചാരിച്ചോ. ഒന്നരാടം നോമ്പ് നോൽക്കണം, 2 ദിവസം കഴിഞ്ഞാൽ നോമ്പ് നോൽക്കേണ്ടത്. ആ 2 ദിവസം കഴിഞ്ഞ് വരുന്നത് വെള്ളിയാഴ്ച ആണെങ്കിലോ വിരോധമില്ല, നിങ്ങൾക്ക് നോമ്പ് നോൽക്കാം. അതല്ല, വെള്ളിയാഴ്ച നിങ്ങൾ ഒറ്റയ്ക്ക് നോമ്പ് നോൽക്കരുത്. ഏതായാലും ഇല്ലാ തസൂമു ഖബ്ലഹു യൗമൻ ഔ ബഅദഹു യൗമൻ. വെള്ളിയാഴ്ച നോമ്പ് നോൽക്കുകയാണെങ്കിൽ ഒന്നുകിൽ നിങ്ങൾ ശനിയാഴ്ച കൂടി നോൽക്കണം, അല്ലെങ്കിൽ നിങ്ങൾ വ്യാഴാഴ്ചയും കൂടി നോൽക്കണം.
അപ്പൊ അങ്ങനെ നമ്മളുടെ ഒരു ചിന്ത പോലെയല്ല മതത്തിലെ കാര്യങ്ങൾ എന്ന് പറയുന്നത്. നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ അങ്ങനെയാണല്ലോ ചിന്തിക്കുക. ഏറ്റവും നല്ല ദിവസം വെള്ളിയാഴ്ച, അപ്പൊ ഏറ്റവും നല്ല ദിവസത്തിൽ ഏറ്റവും നല്ല കാര്യങ്ങൾ ചെയ്യണം എന്നാണല്ലോ പറയാ. അങ്ങനെയല്ല ചിന്തിക്കേണ്ടത്. മതം എന്ന് പറയുന്നത് അത് പൂർണ്ണമായും അത് പറയാനും അതിൽ ആരാധനകൾ നിർണയിച്ചു തരാനും ഉള്ള അവകാശം അത് അള്ളാഹുവിനും റസൂലിനും. അള്ളാഹും റസൂലും പറഞ്ഞതിന്റെ അപ്പുറത്തേക്ക് നമ്മൾക്ക് അതിലേക്ക് പോകാൻ നമ്മുടെ യുക്തി കൊണ്ട് അങ്ങനെയാകണം ഇങ്ങനെയാകണം എന്ന് പറഞ്ഞുകൊണ്ട് ആരാധനകൾ നിർണയിക്കാനുള്ള ഒരു അവസരവും നമുക്കില്ല. ആ രീതിയിൽ കൃത്യമായി തന്നെ നമ്മൾ ഈ ദീനിനെ മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ.